N K Premachandran ഇപ്പോൾ കഷ്ടകാലമാണ്. കാരണം കോൺഗ്രസിനെ യു ഡി എഫിനെ രാഷ്ട്രീയമായി പ്രതിസന്ധിയിലാക്കി എന്നതിനേക്കാളും അപ്പുറത്ത് ഇപ്പോഴിതാ ബിന്ദു അമ്മിണി എൻ കെ പ്രേമചന്ദ്രനെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നു. പരാതിയുടെ വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ n k premachandran M പിക്കെതിരെ പരാതിയുമായി ബിന്ദു അമ്മിണി. കൊയിലാണ്ടി പോലീസിലാണ് ബിന്ദു പരാതി നൽകിയിരിക്കുന്നത്. പൊറോട്ടയും ബീഫും നൽകി രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി എന്നിവരെ ശബരിമലയിൽ എത്തിച്ച പിണറായി സർക്കാർ വിശ്വാസത്തെ വികലമാക്കിയെന്നും അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആൾക്കാരുമാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നുമായിരുന്നു എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവന. ഈ പ്രസ്താവന തെറ്റാണെന്നും അധിക്ഷേപകരമാണെന്നും തന്റെ അന്തസ്സിനും പ്രശസ്തിക്കും കളങ്കം വരുത്തുന്നതാണെന്നും ബിന്ദു അമ്മിണി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. പാലയിലെ ഗസ്റ്റ് ഹൗസിലോ കോട്ടയം പോലീസ് ക്ലബിലോ പോയിട്ടില്ലെന്നും തൻ്റെ പേരിനൊപ്പം രഹന ഫാത്തിമയുടെ പേര് നൽകിയത് ഒരു മുസ്ലിം വനിതയുടെ നാമം തൻ്റെ പേരിനൊപ്പം ചേർക്കണമെന്ന ദുരുദ്ദേശത്തോടു കൂടിയാണെന്നും ഇതിനുശേഷം താൻ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളും സോഷ്യൽ മീഡിയ അറ്റാക്കും നേരിടുന്നു എന്നും ബിന്ദു അമ്മിണിയുടെ പരാതിയിൽ പറയുന്നു. മതസൗഹാർദ്ദം തകർക്കുക കൂടി ലക്ഷ്യമിട്ടാണ് എൻ കെ പ്രേമചന്ദ്രന്റെ പരാമർശം. ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ഒരാളെ കരുതിക്കൂട്ടി അപമാനിക്കുക എന്നൊരു ഉദ്ദേശവും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കുണ്ട്. n k premachandran നിയമവിരുദ്ധധാരിയാണെന്നും തൻ്റെ വാക്കുകളുടെ പരിണിത ഫലം അറിയാതെയല്ല അദ്ദേഹത്തിൻ്റെ പരാമർശമെന്നും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു പാർലമെന്റ് അംഗത്തിൽ നിന്നുണ്ടായ പരാമർശത്തിന് എതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബിന്ദു അമ്മിണി പരാതി നൽകിയിരിക്കുന്നത്. പരാതി പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. എന്ത് നടപടി സ്വീകരിക്കുമെന്നത് പോലീസിൻ്റെ കാര്യം, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിൽ n k premachandran കളിച്ച വലിയൊരു കളിയുണ്ട്. അദ്ദേഹം ബോധപൂർവം കളിച്ചതാണ്, അല്ലെങ്കിൽ അദ്ദേഹം തിരുത്തണമായിരുന്നു. ഇതുവരെയും തിരുത്തിയിട്ടില്ല. രഹന ഫാത്തിമ ശബരിമലയിൽ കയറാൻ ശ്രമിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊൻപതിനാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊൻപതിനാണ് രഹന ഫാത്തിമ ശബരിമലയിൽ കയറാൻ ശ്രമിക്കുന്നത്. എന്നാൽ ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമലയിലേക്ക് പോകുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടിനാണ്. രണ്ടും രണ്ട് എപ്പിസോഡാണ്, അല്ലെങ്കിൽ രണ്ടും രണ്ട് സമയത്ത് നടന്ന സംഭവമാണ്. ബിന്ദു അമ്മിണിയെ രഹന ഫാത്തിമയുമായി കണക്ട് ചെയ്തത് എന്തിനാണ്? രഹന ഫാത്തിമ എന്ന പേര് കേൾക്കണം, അത് പറയണം. അത് പറയുന്നതിലൂടെ ഹിന്ദു മതവിശ്വാസികളിൽ ഹിന്ദു വികാരമുണ്ടാക്കണം, മുസ്ലിം വിരുദ്ധ വികാരമുണ്ടാക്കണം. അത് തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ലക്ഷ്യം. അതുമാത്രമല്ല, പൊറോട്ടയും ബീഫും പ്രധാനപ്പെട്ട കാര്യമാണ്. ബീഫ് പ്രധാനമായും ഇന്ന് ഇന്ത്യ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഇന്ത്യയിൽ ബീഫിനെതിരെ വലിയ തോതിൽ പ്രചാരണം നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ പോയാലൊന്നും ഹോട്ടലുകളിൽ ബീഫ് കിട്ടില്ല എന്നാണ് അറിയുന്നത്. അത്രമാത്രം ബീഫ് ഒരു രാഷ്ട്രീയ ചിഹ്നമായി മാറിയിട്ടുണ്ട് ഇന്ത്യയിൽ. ആ ചിഹ്നത്തെ കേരളത്തിലേക്കും കൊണ്ടുവരിക, അതിലൂടെ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുക, അതാണ് N K Premachandran revolutionary socialist പാർട്ടിയുടെ നേതാവ് ചെയ്തിരിക്കുന്നത് എന്നോർക്കണം. പാർട്ടിയുടെ പേര് പ്രത്യേകം ശ്രദ്ധിക്കണം, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി. നാണക്കേടിന്റെ അങ്ങേ അറ്റമായി പോയി. അത്തരമൊരു പാർട്ടിയുടെ നേതാവിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണ് n k premachandran നടത്തിയത്. നാം ആലോചിച്ച് നോക്കണം, രണ്ടു പേരും രണ്ട് സമയത്താണ് ശബരിമലയിലേക്ക് കയറാൻ ശ്രമിക്കുന്നത്, അതിനെ ഒന്നാക്കുന്നു, അതോടൊപ്പം തന്നെ ഈ ചിത്രത്തിലേക്ക് ബീഫിനെ കൊണ്ടുവരുന്നു. ഇത് രണ്ടും ചെയ്തതിന് കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. ആ രാഷ്ട്രീയം എൻ കെ പ്രേമചന്ദ്രന്റെ മാത്രം ലക്ഷ്യമല്ല, അത് യു ഡി എഫ് നേതാക്കളുടെ ലക്ഷ്യം കൂടിയാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഇതുവരെയും എൻ കെ പ്രേമചന്ദ്രനെ തള്ളിപ്പറയാത്തത്, എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവനയെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാത്തത്. നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളോട് ഇക്കാര്യം ചോദിക്കുന്നില്ല എന്ന സംശയവും ഉയരുന്നുണ്ട്. അത് അവർ ഉപേക്ഷിച്ചതാണോ, അല്ല ചോദിക്കേണ്ട എന്ന നിലയിലാണോ, അതവിടെ കിടക്കട്ടെ ചർച്ചയാകട്ടെ എന്നുകൂടി ഉദ്ദേശിച്ചുകൊണ്ടാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ഏതായാലും ബിന്ദു അമ്മിണി എൻ കെ പ്രേമചന്ദ്രനെ വിടാൻ പോകുന്നില്ല. എൻ കെ പ്രേമചന്ദ്രനെ കുരുക്കിയിട്ടേ അടങ്ങൂ എന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ബിന്ദു അമ്മിണി അക്കാര്യം പരാതിയിൽ പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ഒരാളെ കരുതിക്കൂട്ടി അപമാനിക്കുക എന്നൊരു ഉദ്ദേശവും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട് എന്ന്. അത് പെട്ടെന്ന് അങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല പോലീസിന്. അതുകൊണ്ട് പോലീസിന് കേസെടുക്കേണ്ടി വരും. മറ്റു നടപടികൾ എന്തായിരിക്കുമെന്ന് പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥരും തീരുമാനിക്കട്ടെ. പക്ഷേ രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് എൻ കെ പ്രേമചന്ദ്രന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.